ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അറേബ്യൻ റൈസായ ചിക്കൻ മഖ്ലൂബയാണ് കേട്ടോ. ഈ ഒരു റൈസിൽ നമ്മൾ ചിക്കനോടൊപ്പം കുറച്ച് വെജിറ്റബിൾസ് കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചിക്കനും വെജും കൂടി ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റൈസിൻ്റെ സ്പെഷ്യാലിറ്റി. ഈ ഒരു റൈസ് ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. നമ്മളിവിടെ മൂന്ന് കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്, അര കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട വെജിറ്റബിൾസ് ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, ഒരു വഴുതനങ്ങ, ഒരു തക്കാളി, ഒരു സവോള, ഒന്ന് രണ്ട് പൊട്ടാറ്റോ. അധികം സ്പൈസി അല്ലാതെ നമുക്ക് ചിക്കനും വെജും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബൗളിൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് അറബിക് മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സാക്കിയെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ ഈ മസാല മിക്സിൽ നിന്ന് ഒരു മൂന്ന് ടീസ്പൂണോളം ചിക്കനിൽ ചേർത്ത് യോജിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. വെജിറ്റബിൾസ് എല്ലാം നമുക്ക് റൗണ്ട് ഷേപ്പിൽ കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ഈ മസാലക്കൂട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാടാവണ്ട. ഇതിൽ പൊട്ടാറ്റോ മാത്രം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുന്നുണ്ട്. ബാക്കിയെല്ലാ വെജിറ്റബിൾസും നമുക്ക് ഒരുമിച്ച് തന്നെ മസാല കോട്ട് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റോളം അരി കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് ചൂടായി വന്നാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു കഷ്ണം ബട്ടറും കൂടെ ചേർത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. ബട്ടർ ചേർത്താൽ ചിക്കനും വെജിറ്റബിൾസിനും നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒന്നുകൂടെ സോഫ്റ്റും ആയിരിക്കും. ഓയിൽ ചൂടായി വന്നാൽ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഹൈ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് വെച്ച ശേഷം ഫ്ലെയിം മീഡിയം ആക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് സോഫ്റ്റായിട്ട് വേണം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് വശവും നന്നായി കുക്കായി കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റി വെക്കാം. ഇതേ ഓയിലേക്ക് തന്നെ നമുക്ക് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോ നല്ല മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരി മാറ്റി വെക്കാം. എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഫ്ലെയിം ഹൈ ആക്കി തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വഴുതനങ്ങയും തക്കാളി ഒഴികെയുള്ള എല്ലാ വെജും ഒരുമിച്ച് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് വഴുതനങ്ങയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ ഈ വെജിറ്റബിൾസ് ഓരോന്നും സെപ്പറേറ്റായി തന്നെ ഫ്രൈ ചെയ്തെടുക്കായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം വെക്കും തോറും ഷോർട്ടാക്കി ഷോർട്ടാക്കി കൂടുന്നു. തരികിടയാണല്ലോ നമ്മുടെ മെയിൻ.
പക്ഷേങ്കിൽ ടേസ്റ്റൊക്കെ സെയിം തന്നെയായിരുന്നു കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം ഫ്രൈ ആയി വന്നാൽ നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനും പൊട്ടാറ്റോയും കൂടെ ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം.
തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം.
നമുക്ക് പ്ലെയിൻ റൈസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അത് നമ്മുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കുക്കറിലോ അല്ലാതെയോ ഉണ്ടാക്കാം. ഞാനിവിടെ കുക്കറിൽ മൂന്ന് കപ്പ് അരിക്ക് അഞ്ചര കപ്പ് വെള്ളം തിളപ്പിച്ച് അതിക്ക് അരിയും ആവശ്യത്തിന് ഉപ്പും ഒരു കഷ്ണം ബട്ടറും ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് വെയിറ്റിട്ട് തന്നെ കുക്ക് ചെയ്തെടുത്ത് വിസിൽ വരുന്നതിന് മുന്നേ തന്നെ ഓഫാക്കി ഒരു പൊടിക്ക് വേവ് ബാക്കിയുള്ള രീതിയിലാണ് നമ്മൾ റൈസ് തയ്യാറാക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾസിനും ചിക്കനും മേലേക്ക് ഈ റൈസ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. റൈസിൽ നമുക്ക് ഇത്തിരി അറബിക് മസാല കൂടെ തൂവി കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ടൈറ്റാക്കി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെയും വെജിറ്റബിൾസിൻ്റെയും നല്ലൊരു ഫ്ലേവർ ചോറിൽ പിടിച്ചിട്ടുണ്ടാവും. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ maqlooba റെഡിയാണ്. ഇനി നമ്മൾ കുറച്ച് വലിയൊരു പ്ലേറ്റിലേക്ക് ഇതിനെ കൊട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡിഷ് സെർവ് ചെയ്യുന്ന രീതി ഇതാണ് കേട്ടോ. ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് നമ്മൾ താഴെ ഭാഗം മേൽക്കാവുന്ന പോലെ നമുക്കിത് ഡിസ്പ്ലേ ചെയ്യാം.
maqlooba എന്നുള്ള അറബിക് വേർഡിൻ്റെ മീനിങ് അപ്സൈഡ് ഡൗൺ എന്നാണ് ഇത്രേ. ഇതൊന്നും ഞാൻ വെറുതെ തള്ളണതല്ല കേട്ടോ, എൻ്റെ ഒരു ഒമാനി ഫ്രണ്ട് പറഞ്ഞു തന്നതാണേ.
കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും നോക്കണ്ട, ട്രൈ ചെയ്തോളൂ.